ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ശാസ്ത്രമാണ് സിലബസ് പ്രകാരം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള പൊതുവായ Current Affairs ചോദ്യങ്ങൾ, ചോദിക്കാൻ സാധ്യതയുള്ളതും ഇമ്പോർട്ടൻറ്റുമായ Current Affairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നോക്കാം. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് എന്താണ്? മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് എന്താണ്? ബാറോസ് ആണ്. ബാറോസ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? സൈക്ലോൺ 1. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് സൈക്ലോൺ 1. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് ഡസ്റ്റ് ലിക്കാണ്. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാനും സൈന്യവും തമ്മിൽ സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് ഡസ്റ്റ് ലിക്ക്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരാണ് വരുണ? ഫ്രാൻസാണ്. അപ്പോൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവികാഭ്യാസത്തിൻ്റെ പേരാണ് വരുണ എന്നത് ഓർത്തിരിക്കുക. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023 എന്നത്? ജപ്പാനാണ്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യോമ അഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂറാണ്. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂർ. Small satellite launch vehicle SSLV D2 ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? EOS 07 ആണ്, ജാനൂസ് 1, ആസാദി സാറ്റ് 2 എന്നിവയാണ്. EOS 07, Janus 1, Azadi Sat 2. അപ്പോൾ small satellite launch vehicle SSLV D2 ഉപയോഗിച്ചിട്ട് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങളാണ് ഈ EOS 07-ഉം ജാനൂസ് 1-ഉം ആസാദി സാറ്റ് 2-ഉം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറ് ഏതാണ്? പേര് ഇവയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറ് ഇവ. ലോകത്തിൽ ആദ്യമായി ഡ്രൈവറില്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡാണ്. ലോകത്തിൽ ആദ്യമായി ഡ്രൈവറില്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡ്. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റ് അവനി ചതുർവേദിയാണ്. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റ് അവനി ചതുർവേദി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ധനൂരിയാണ്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ധനൂരി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴം. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? റിയാസി, ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് റിയാസിയിലാണ്, ജമ്മു കാശ്മീരിലാണ് സ്ഥലം.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഓർത്തിരിക്കുക, കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? താഴെ തുടുക്കി സൈലന്റ് വാലിയിലാണ്. താഴെ തുടുക്കി സൈലന്റ് വാലി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി ഏതാണ്? ഡിജി കേരളമാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി ഡിജി കേരളം. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവന ദാതാക്കളായ വൺ വെബിൻ്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റ് ഏത്? LMV-3 ആണ്. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിൻ്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായിട്ട് ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് LMV-3 എന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone ഏതാണ്? സ്കൈ ഹോക്കാണ്. Sky hoc. 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് INS Vagir എന്നത്. INS Vagir. അപ്പോൾ 2023 ജനുവരി 23-നാണ് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി എന്ന് പറയുന്നത് INS വാഗീറാണ്. വാഗീർ. ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണം കവചാണ്. കവച്. ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. GPS-ന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക ചിപ്പ് ആണ്. GPS-ന് ബദലായിട്ട് ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക ചിപ്പ്. ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കുവാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് TVD-1 ആണ്. TVD-1. ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യമാണ് അറിയപ്പെടുന്നത് എന്താണ്? TVD-1. Tsunami എന്ന അർത്ഥം വരുന്ന ഹെയിൽ 2 എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോണ് പരീക്ഷിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. സുനാമി എന്ന അർത്ഥം വരുന്ന ഹെയിൽ 2 എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോണ് പരീക്ഷിച്ച രാജ്യം ഉത്തര കൊറിയ. നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാർ. നാസയും ISROയും സംയുക്തമായിട്ട് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാറാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിൻ്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? സ്റ്റാർഷിപ്പാണ്, സ്റ്റാർഷിപ്പ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിൻ്റെ ബഹിരാകാശ കമ്പനിയായ ഏതാണ്? സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഒരു റോക്കറ്റാണ് ഈ അടുത്ത കാലത്ത് പരീക്ഷണ വിക്ഷേപണത്തിനിടെ പൊട്ടിത്തെറിച്ചത്. ഏതാണത്? സ്റ്റാർഷിപ്പാണ്, സ്റ്റാർഷിപ്പാണ് പൊട്ടിത്തെറിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏതു രാജ്യത്താണ്? കുവൈത്താണ്. ആ അവതാരകയുടെ പേരും കൂടി ഓർത്തിരിക്കുക, ഫെദയാണ്, കുവൈത്തിലാണ്. ഇന്ത്യയിലെ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബംഗളൂരുവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കി, അതെവിടെയാണ്? ബംഗളൂരു. ദൗത്യ കാലാവധി പൂർത്തിയാക്കി 2023 ISRO നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം മേഗാട്രോപിക്സ് 1 ആണ്. ഇമ്പോർട്ടൻ്റ്. ദൗത്യ കാലാവധി പൂർത്തിയാക്കി 2023 ISRO നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം മേഗാട്രോപിക്സ് 1. ഇന്ത്യയിലെ ആദ്യ 5G ambulance ഏതാണ്? അപ്പോക്കാണ്, അപ്പോക്ക്. ഇന്ത്യയിലെ ആദ്യ 5G ambulance അപ്പോക്ക്. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ജ്യൂസ് എന്നറിയപ്പെടുന്നത്? വ്യാഴമാണ്, വ്യാഴം. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ജ്യൂസ്. ജ്യൂസ് വ്യാഴത്തിൻ്റെതാണ്. അടുത്തത്, ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് 18 എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് 80 എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്, ഉത്തര കൊറിയ. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകളിൽ നടപ്പാക്കുന്ന GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? വിദ്യാവാഹിനിയാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകളിൽ നടപ്പാക്കുന്ന GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി.
2023 മെയ്യിൽ സമുദ്രശക്തി 23 എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഇന്തോനേഷ്യയുമാണ്. ഇമ്പോർട്ടൻ്റ്. 2023 മെയ്യിൽ സമുദ്രശക്തി 23 എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? India, Indonesia. Samudrayaan മിഷൻ്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേക്ഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിൻ്റെ പേര് മത്സ്യ 6000 ആണ്. സമുദ്രയാൻ മിഷൻ്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേക്ഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിൻ്റെ പേര് മത്സ്യം 6000 ആണ്. അടുത്തത്, ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹമായ NVS-01 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് GSLV Mark II F-12 ആണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്നും ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹമായ NVS-01 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് GSLV Mark 2-ഉം F-12-ഉമാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒമിക്രോണിനെതിരെയുള്ള ആദ്യത്തെ mRNA vaccine ഏതാണ്? ജെംകോവാക്.com ആണ്. .om, ജെംകോവാക് OM. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രിട്ടൻ. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. ബഹിരാകാശത്ത് എത്തിയ ആദ്യത്തെ അറബ് വനിത റയാന അൽ ബർനാവിയാണ്, Saudi Arabia. Rayyanah Al Barnawi, Saudi Arabia. ഓർത്തിരിക്കുക, ആദ്യത്തെ അറബ് വനിത. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ആയ ChatGPTയുടെ സ്രഷ്ടാവാരാണ്? സാം ഓൾട്ട്മാൻ ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ആയ ChatGPTയുടെ സ്രഷ്ടാവ് സാം ഓൾട്ട്മാൻ ആണ്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനി വെർജിൻ ഗാലക്റ്റിക് ആണ്. Virgin Galactic. പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായിട്ട് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9-ൽ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൂരദർശിനിയുടെ പേര് യൂക്ലിഡാണ്. 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യം ലൂണ 25. ട്വിറ്ററിന് ബദലായി മെറ്റ പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്പ് ത്രെഡ്സ്. മീഥെയ്ൻ ഇന്ധനം ഉപയോഗിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈന.
ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ചെഷ്മ 5. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം എയോലസ്. എയോലസ്. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യ. ഇനി ചന്ദ്രയാനെ കുറിച്ച്. ചന്ദ്രയാൻ 3യുടെ project director P Veeramuthuvel. P Veeramuthuvel important ആണ്, ഓർത്തിരിക്കുക ഇതിലെ എല്ലാ ചോദ്യവും. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഇന്ത്യ. 2023 ഓഗസ്റ്റ് 23-നാണ്. ഡേറ്റും വർഷവും ഒക്കെ ഓർത്തിരിക്കുക. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം "I am feeling lunar gravity". I am feeling lunar gravity. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ ഏനി അവാർഡിന് അർഹനായ മലയാളി ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. ഇന്ത്യയിലെ ആദ്യത്തെ പ്രാദേശിക AI വാർത്താ അവതാരിക ലിസ. വാർത്താ ചാനലായ ഒഡീഷ ടിവിയിലാണ് ലിസയെ അവതരിപ്പിച്ചത്. ഇന്ത്യക്ക് പുറത്തുള്ള ആദ്യ IIT campus സ്ഥാപിതമാകുന്നത് ടാൻസാനിയ. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1. ഇന്ത്യയുടെ ആദ്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് ലഡാക്ക്. ഇന്ത്യയുടെ ആദ്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് പദ്ധതി നിലവിൽ വരുന്നത് ലഡാക്ക്. ലണ്ടനിലെ ഓട്ടമൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിൻ്റെ പേര് ബിയാട്രിസ്. ബിയാട്രിസ്. ISROയുടെ ആദ്യ ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് പകരം പോകുന്ന പകുതി മനുഷ്യരൂപമുള്ള റോബോട്ട് വ്യോമമിത്ര. ജനിതക ഘടന കണ്ടെത്തപ്പെട്ട ഇന്ത്യയിലെ ആദ്യ കടൽ മത്സ്യം മത്തി. ഇന്ത്യയിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ടെഹംടൻ ഇ ഉദ്വാഡിയ. ഡോക്ടർ ടെഹംടൻ ഇ ഉദ്വാഡിയ. ഐഫോൺ 15 പ്രോ, 15 പ്രോ മാക്സ് എന്നീ മോഡലുകളിൽ ISRO വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക്. 3D printing technology ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ കെട്ടിടം അമേസ് 28. 2023-ലെ ആഗോള AI ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. ലേസർ അധിഷ്ഠിത അയൺ ബീം മിസൈൽ പ്രതിരോധ സംവിധാനം അടുത്തിടെ പരീക്ഷിച്ച രാജ്യം ഇസ്രായേൽ. ഇന്റർനെറ്റിൻ്റെ അമിത ഉപയോഗത്തിൽ നിന്നും കുട്ടികളെയും മുതിർന്നവരെയും മോചിപ്പിക്കാൻ സഹായിക്കുന്നതിനായിട്ട് ആരംഭിച്ച ക്ലിനിക്ക് ഇ മോചൻ.
ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI cinema ഏത്? Monica, an AI story. Monica എന്നാണ്, ആൻ AI story. അപ്പോൾ ഇത്രയുമാണ് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പുതിയ പുത്തൻ ചോദ്യങ്ങൾ. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുപോലും ഒഴിവാക്കില്ല. നമുക്കെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. PSC bulletin പ്രസിദ്ധീകരിച്ചത് കൂടി ആയതുകൊണ്ട് ഒന്നുപോലും ഒഴിവാക്കാനില്ല. അതുകൊണ്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക, റിവിഷൻ നടത്തി തന്നെ പഠിക്കുക. എല്ലാം കണ്ടുപിടുത്തങ്ങളും പുതുപുത്തൻ ചോദ്യങ്ങളും 2023 ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് എല്ലാം പ്രതീക്ഷിക്കാവുന്നതുമാണ്. Okay, bye. എല്ലാവർക്കും ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye.